എല്ലാവർക്കും നമസ്കാരം. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രൈസ്തവ തീർത്ഥാടന കേന്ദ്രമായ മലയാറ്റൂരിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ജാതി മതഭേദമന്യേ മുത്തപ്പനെ വണങ്ങാനായിട്ട് എല്ലാവരും എത്തുന്ന മലയാറ്റൂരിലെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. എറണാകുളം ജില്ലയിലെ കാലടി എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് വെറും എട്ട് കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മലയാറ്റൂർ ജംഗ്ഷനിലേക്ക് എത്താം. ഈ മലയാറ്റൂർ ജംഗ്ഷനിൽ നമുക്ക് നേരെ ഇപ്പോൾ ഈ വഴിക്ക് നേരെ ചെല്ലുമ്പോൾ കാണുന്നത് രണ്ട് പള്ളി കാണാൻ പറ്റും. നേരെ കാണുന്ന പുതിയ പള്ളി, അതിനോട് ചേർന്ന് തന്നെ ഒരു പഴയ പള്ളിയും കാണാൻ പറ്റും. പുതുക്കി പണിത് പണിത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇപ്പോൾ അവസാനമായിട്ട് പുതുക്കി പണിതാണത്. നല്ല മനോഹരമായിട്ടുള്ളൊരു പള്ളി. ഇതാണ് പുതിയ പള്ളി. ഏകദേശം എ ഡി എണ്ണൂറ് മുതൽ ഇവിടെ പള്ളി ഉണ്ടെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. മലമുകളിലെ പള്ളി ഉണ്ടെങ്കിലും വിശ്വാസികളുടെ സൗകര്യത്തിന് വേണ്ടിയാണ് ഈ പുതിയ പള്ളി പണി കഴിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഏകദേശം ഇതിൻ്റെ എൻട്രൻസിലെത്തി. നമുക്ക് ഇടതുവശത്ത് നേരെ പോയി കഴിഞ്ഞാൽ അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് തിരിച്ചു വന്നിട്ട് ഇതിലെയാണ് നമ്മൾ അകത്തേക്ക് പോകുന്നത്. ഇവിടെ പോകുന്ന വഴിക്ക് തന്നെ ആദ്യം നമുക്ക് പോലീസിൻ്റെ ഔട്ട് പോസ്റ്റൊക്കെ കാണാം. അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ ഒത്തിരി കച്ചവടക്കാർ റോഡ് സൈഡിൽ രണ്ട് സൈഡിലും അത്യാവശ്യം നല്ല രീതിയിൽ കച്ചവടക്കാരൊക്കെ ഉണ്ട്. മെഴുകുതിരിയും സാധനങ്ങളും നമുക്ക് വേണ്ട പല സാധനങ്ങളും നമുക്കവിടെ വാങ്ങാൻ കിട്ടും. അതുപോലെ തന്നെ കുറച്ചുകൂടി അങ്ങ് ചെന്ന് കഴിയുമ്പോൾ അവിടെ കാഴ്ച പരിമിതരായ വനിതകളെ സഹായിക്കുക, അവരെ സ്വയം പര്യാപ്തരാക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടുകൂടി കെ എഫ് ബി പോത്താനിക്കാട് എന്നുള്ളൊരു സംഘടനയുടെ ഒരു സ്റ്റാളുണ്ട്. അപ്പോൾ പറ്റാവുന്നവർ അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങി സഹായിക്കുക. ഉണ്ട് അവിടെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട് അവിടെ. അതുപോലെ തന്നെ മല കയറുമ്പോൾ നമുക്ക് ഹെൽമെറ്റ്, അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ബാഗോ പെട്ടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് സൂക്ഷിക്കാനുള്ള ഒരു സ്ഥലമാണിത് കേട്ടോ. ഇവിടെ നമുക്കത് വളരെ ഭദ്രമായിട്ട് മഴയൊന്നും കൊള്ളാതെ സുഖമായിട്ട് അവിടെ ഏൽപ്പിക്കാം നമുക്ക്. ഇപ്പം നമ്മൾ ഏകദേശം അടിവാരത്ത് എത്തിയിട്ടുണ്ട്. അടിവാരത്ത് മല കയറാൻ തൊട്ട് മുമ്പ് തന്നെ അതിൻ്റെ ഇടതുവശത്തായിട്ട് അവിടെ നമുക്കൊരു ഫസ്റ്റ് എയ്ഡിൻ്റെ ഒരു സെൻറ്റർ കാണാൻ പറ്റും. അതുപോലെ തന്നെ അമ്മമാർ കുഞ്ഞുങ്ങൾക്ക് ഫീഡിങ്ങിൻ്റെ ഒരു ഫെസിലിറ്റി അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മല കയറുന്നതിന് മുമ്പായിട്ട് പാർക്കിംഗ് ഗ്രൗണ്ടിൻ്റെ അടുത്ത് തന്നെ സെൻറ്റ് തോമസിൻ്റെ ഒരു കുരിശടിയുണ്ട്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് എല്ലാവരും മല കയറാനായിട്ട് പോകുന്നത് കേട്ടോ. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് മല കയറി തുടങ്ങുന്നത് എല്ലാവരും. മല കയറുമ്പോൾ നമ്മൾ പാലിക്കേണ്ട കുറച്ച് നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ പല സ്ഥലത്തും ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ എല്ലാവരും അത് വായിച്ച് മനസ്സിലാക്കി അവിടെ പ്ലാസ്റ്റിക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ നമ്മളവിടെ ഉപേക്ഷിക്കാതിരിക്കുക. നമ്മൾ കൊണ്ടുപോകുന്ന സാധനങ്ങൾ നമ്മൾ തന്നെ തിരിച്ചു കൊണ്ടുപോയി നമ്മൾ തന്നെ അത് ഡിസ്പോസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഏകദേശം മല കയറാനുള്ളൊരു പരിപാടിയാണ്. ഒന്നാം സ്ഥലത്തേക്കുള്ള യാത്രയിലാണ്. നമുക്ക് ആകെയുള്ള ദൂരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ രണ്ട് കിലോമീറ്റർ ഏകദേശം വരുള്ളൂ. പക്ഷേ ഏകദേശം ഒന്നര മണിക്കൂർ നമ്മളെടുക്കും. ഒറ്റയടിക്ക് കയറാതെ ഇടയ്ക്ക് വിശ്രമിച്ച് പോകുന്നതാണ് ഏറ്റവും നല്ലത്. ആദ്യത്തെ ഇരുന്നൂറ് മീറ്റർ നമുക്ക് സ്ട്രെയിറ്റ് ആയിരിക്കും.
കണ്ടോ, നമ്മൾ കുറച്ച് നടക്കുന്നതിൻ്റെ ഇടയ്ക്കോട്ടൊരു കുരിശ്, മരത്തിൻ്റെ കുരിശ് അവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആദ്യത്തെ ഇരുന്നൂറ് മീറ്റർ നമുക്ക് സുഖമായിട്ട് നടന്ന് ചെല്ലാൻ പറ്റും. പിന്നെയാണ് കുത്തനെ കയറ്റം വരുന്നത്. ഏറ്റവും കൂടുതൽ വിശ്വാസികൾ എത്തുന്നതും ഈ നൊയമ്പ് സീസണിൽ തന്നെയാണ്. ക്രൈസ്തവ വിശ്വാസം അനുസരിച്ചിട്ട് ഗോകുലത്ത മലയിലേക്ക് കുരിശ് ചുമന്ന് നടന്ന യേശുക്രിസ്തുവിനെ സ്മരിച്ചുകൊണ്ട് തടിയിൽ തീർത്ത കുരിശുമായിട്ട് മല കയറാനായിട്ട് ഒത്തിരി തീർത്ഥാടകരെത്തുന്നുണ്ട്. പല സ്ഥലത്തുനിന്നും പല ദേശത്തുനിന്നും നടന്നും അല്ലാതെയും ഒത്തിരി ആൾക്കാർ വന്ന് അനുഗ്രഹം പ്രാപിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ സീസൺ അടുക്കുന്തോറും നമ്മുടെ റോഡ് സൈഡിലും അവിടെ നിന്ന് നിന്നൊക്കെ എങ്ങോളം ദൂരത്തുനിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. ഇവിടെ നമുക്ക് പ്ലാസ്റ്റിക്കോ അതുപോലുള്ള മാലിന്യങ്ങളൊക്കെ നിക്ഷേപിക്കാനുള്ള ട്രേ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അലക്ഷ്യമായിട്ട് മാലിന്യങ്ങളൊന്നും അവിടെ ഇടാൻ ഇടാതിരിക്കാൻ ശ്രമിക്കുക. കുരിശിൻ്റെ വഴിയിലെ പതിനാല് സ്ഥലങ്ങളിലെ ആദ്യത്തെ ഒന്നാം സ്ഥലം എത്താനാണ് ഏറ്റവും കൂടുതൽ ടൈം എടുക്കുന്നത്. നമ്മളേതാണ്ട് ഒന്നാം സ്ഥലം എത്തിയിട്ടുണ്ട്. ഇതാണ് കുരിശിൻ്റെ വഴിയിലെ പതിനാല് സ്ഥലങ്ങളിലെ ആദ്യത്തെ സ്ഥലം, ഒന്നാം സ്ഥലം. എല്ലാ സ്ഥലങ്ങളിലും മെഴുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് എല്ലാവരും മുന്നോട്ട് നീങ്ങുന്നത്. ഒന്നാം സ്ഥലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രണ്ട്, മൂന്ന്, നാല് അതുപോലെ സ്ഥലങ്ങളെത്താനായിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് എത്താൻ പറ്റും. ആദ്യമായിട്ട് വരുന്നവർക്കൊക്കെ ആദ്യത്തെ സ്ഥലം കഴിയുമ്പോൾ തന്നെ മനസ്സിലാവും രണ്ടും മൂന്നൊക്കെ പെട്ടെന്ന് എത്തുമെന്ന്. വരുന്നവർ തീർച്ചയായിട്ടും കയ്യിൽ വെള്ളവും കാര്യങ്ങളൊക്കെ കരുതണം. അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഒരിക്കലും നമ്മളവിടെ അലക്ഷ്യമായിട്ട് എറിയാൻ പാടില്ല. നമ്മുടെ മലയാറ്റൂരിലെ ഈ തീർത്ഥാടന സമയത്ത് അല്ലെങ്കിൽ ഈ നൊയമ്പ് കാലത്ത് ജാതി മത ഭേദമന്യേ ഒത്തിരി വിശ്വാസികൾ ഇവിടെ എത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഇൻ്റർനാഷണൽ പിൽഗ്രിംസ് സെൻറ്ററിലെ എട്ടെണ്ണത്തിൽ ഒന്നായിട്ട് വത്തിക്കാൻ ഇതിനെ അംഗീകരിച്ചിട്ടുണ്ട്. പ്രേക്ഷിത പ്രവർത്തനത്തിനായി ഇവിടെ എത്തിയ തോമസ് ശ്ലീഹായെ ശത്രുക്കളെ ആക്രമിച്ചപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി മലയിലേക്ക് ഓടിക്കേറി മല മുകളിലെത്തി തീക്ഷ്ണമായി പ്രാർത്ഥിക്കുകയും പാറയിൽ കുരിശടയാളം രേഖപ്പെടുത്തുകയും ചെയ്യുകയുണ്ടായി. അതിനുശേഷം കന്യാമറിയം അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുകയും ചെയ്തു. ഈ ഐതിഹ്യങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യങ്ങൾ തന്നെയാണ്. പിന്നീട് വേട്ടക്കാർ മലയിൽ വന്നപ്പോൾ പാറയിൽ തിളങ്ങുന്ന കുരിശ് കണ്ടപ്പോൾ ആ പാറയിൽ അവർ ഇടിക്കുകയുണ്ടായി. അപ്പോൾ രക്തം പുറത്തു വരികയും ചെയ്തു. അതിനുശേഷം അവിടെ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കുകയും വിശ്വാസികൾ ഇവിടേക്ക് ഒഴുകിയെത്താൻ തുടങ്ങി എന്നുള്ളതാണ് മലയാറ്റൂരിൻ്റെ ചരിത്രം. ഏകദേശം നമ്മൾ മല കയറി വരുമ്പോൾ ആറാം സ്ഥലത്താണ് അവിടെ ബാത്റൂമിൻ്റെ ഫെസിലിറ്റിയൊക്കെ ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും ആ സൗകര്യം ഉപയോഗിക്കാം. ഇടതുവശത്തായിട്ടാണ്.
അവിടെ നമുക്ക് കുടിക്കാനായിട്ടുള്ള വെള്ളമൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അവിടെ പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇത് കുടിക്കാൻ മാത്രമുള്ള വെള്ളമാണ്, മറ്റുള്ള ആവശ്യങ്ങൾക്കൊന്നും ഇത് എടുക്കരുതെന്ന് അവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ മല കയറുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹൃദ്രോഗമുള്ള ആൾക്കാരൊക്കെ വരുമ്പോൾ പ്രത്യേകം ഡോക്ടറോടൊന്ന് കൺസൾട്ട് ചെയ്തതിന് ശേഷം വേണം വരാനായിട്ട്. അതുപോലെ തന്നെ ശ്വാസം മുട്ടോ ശ്വാസതടസ്സമോ അങ്ങനെയുള്ള ആൾക്കാരെല്ലാവരും വളരെ ശ്രദ്ധിച്ച് വേണം. ഒറ്റ സ്ട്രെച്ചിൽ തന്നെ മുകളിലേക്ക് കയറരുത് ഒരിക്കലും. നമ്മൾ പല പല സ്ഥലത്തായിട്ട് ഇരുന്ന് വിശ്രമിച്ചിട്ട് വളരെ സാവധാനം തന്നെ നമുക്ക് കയറാവുന്നേ ഉള്ളൂ. എല്ലായിടത്തും നമുക്ക് വെള്ളം കുടിക്കാനും അതുപോലെ തന്നെ തണുത്ത വെള്ളവും അതുപോലെ തന്നെ ഇടയ്ക്ക് ബാത്റൂം ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ കെയർ ചെയ്ത് വേണം പോകാനായിട്ട്. ഇതുപോലെ എന്തെങ്കിലും അസുഖമോ കാര്യങ്ങളൊക്കെ ഉള്ളവർ, അതുപോലെ തന്നെ പ്രായമായിട്ടുള്ള അമ്മച്ചിമാരും അപ്പച്ചന്മാരും അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികളൊക്കെ വരുന്ന ആൾക്കാർക്ക് കുറച്ച് നേരം വിശ്രമിച്ച് കയറുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് ഗ്രൂപ്പായിട്ടാണ് വരുന്നത്. ഒറ്റയ്ക്കോ അല്ലെങ്കിൽ ഒന്ന് രണ്ട് പേരൊക്കെ ആയിട്ട് വരുന്നവർ തീരെ കുറവാണെന്ന് വേണം പറയാനായിട്ട്. നമുക്കത് അവിടെ ചെല്ലുമ്പോൾ കാണാം, ഗ്രൂപ്പായിട്ടാണ് വരുന്നത്. എല്ലാവരും കയ്യിലെല്ലാം, ഒട്ടുമിക്ക ആൾക്കാരുടെയും കയ്യിൽ പുസ്തകങ്ങളുണ്ടാവും. അതുപോലെ തന്നെ മുത്തപ്പൻ്റെ പാട്ടുകളടങ്ങിയ ബുക്കുകളും കാര്യങ്ങളൊക്കെ പാട്ടൊക്കെ പാടി എല്ലായിടത്തും മെഴുകുതിരി വെച്ചിട്ട് പ്രാർത്ഥിച്ച് നമ്മളങ്ങനെ കയറി വരുമ്പോൾ അങ്ങനെ അറിയില്ല, പെട്ടെന്ന് നമ്മൾ എത്തിച്ചേരും. ഏകദേശം ഒന്നാം സ്ഥലം എത്താൻ മാത്രമാണ് ഒരു ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. ആദ്യമായിട്ടൊക്കെ കയറുന്നവർ ശ്രദ്ധിക്കുക. അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ കയ്യിൽ വെക്കണം. ഒരു ചെറിയ ബാഗ് തോളത്തിട്ട് കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു, നമുക്ക് കയ്യിൽ കൊണ്ടു നടക്കേണ്ട ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഏകദേശം നമ്മൾ മുകളിലെത്താറായിട്ടുണ്ട്. ഇതുവരെ മലയാറ്റൂർ പോകാത്ത ആരെങ്കിലും തന്നെ ഉണ്ടാവുമോ? എനിക്ക് തോന്നില്ല. ഒരു പ്രാവശ്യമെങ്കിലും പോയ ആൾക്കാർ ഉണ്ടാവും. എന്നാൽ എല്ലാ കൊല്ലവും എല്ലാ ദിവസവും തന്നെ, അതായത് ഈ നൊയമ്പ് കാലത്തെ എല്ലാ ദിവസങ്ങളിലും മല കയറുന്ന ആൾക്കാരെ നമുക്കവിടെ കാണാൻ പറ്റും. അത്രയ്ക്ക് ഭക്തിയോടുകൂടി കയറി പ്രാർത്ഥിച്ചിട്ട് വരുന്ന ആൾക്കാരുണ്ട് എല്ലാ വർഷവും. അതുപോലെ തന്നെ ഈ കഷ്ടാനുഭവ ആഴ്ചയിൽ, ദുഃഖവെള്ളി അതുപോലുള്ള ഈ അവസാനത്തെ ഈ ആഴ്ചയിൽ നല്ല തിരക്കായിരിക്കും ഇവിടെ അനുഭവപ്പെടുന്നത്. ഇനി നാളെയൊക്കെ തൊട്ട് അത്യാവശ്യം നല്ല തിരക്കായിരിക്കും അവിടെ. നമ്മളിപ്പോൾ പതിനാലാം സ്ഥലത്ത് എത്തി കേട്ടോ. ഇനി നേരെ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ എല്ലായിടത്തും കുരിശുകളൊക്കെ, അതായത് താഴേന്ന് വിശ്വാസികൾ കൊണ്ടുവന്ന കുരിശൊക്കെ അവിടെ ചാരി വെച്ചിട്ട് കാണാം. അതിനകത്ത് പല പല പള്ളികളുടെ പേരും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, എഴുതി വെക്കാത്തതുണ്ട്. രണ്ട് സൈഡിലായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ നേരെ ഫ്രണ്ടിലേക്ക് ചെല്ലുമ്പോൾ മാർത്തോമ മണ്ഡപം നമുക്ക് കാണാൻ പറ്റും. ഇതാണ് മാർത്തോമ മണ്ഡപം. ഇവിടെ കയറി പ്രാർത്ഥിച്ച് നേർച്ചയിട്ടതിന് ശേഷമാണ് അവിടെ നിന്ന് ഇറങ്ങുക. എല്ലാവരും അവിടെ നിന്ന് ഇറങ്ങാറ്.
ഈ മലയാറ്റൂർ പോകാത്തതായിട്ട് ആരെങ്കിലും തന്നെ ഉണ്ടോ? എല്ലാ വർഷവും പോണ ആൾക്കാരെ നമുക്കറിയാം. ഈ നൊയമ്പ് സീസണിൽ എല്ലാ ദിവസവും പോണ ആൾക്കാരെയും നമുക്കറിയാം. പോകാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാമോ? മാർത്തോമ മണ്ഡപത്തിൻ്റെ തൊട്ടടുത്തായിട്ട് സന്നിധി പ്രധാന ദിവസങ്ങളിൽ മാത്രം ബലിയർപ്പിക്കുന്ന വേദിയാണത്. അതുപോലെ തന്നെ നമുക്ക് അവിടെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ നമുക്ക് കുമ്പസാരിക്കാനുള്ള ഒരു സൗകര്യം അവിടെ എടുത്തിട്ടുണ്ട്. കണ്ടോ, കുമ്പസാരിക്കാനായിട്ട് ക്യൂ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ? കണ്ടോ, ഒത്തിരി പേര് അവിടെ കുമ്പസാരിക്കാനായിട്ട് ക്യൂ നിൽക്കുന്നുണ്ട്. ഇതിനോട് ചേർന്നായിട്ട് മാർത്തോമൻ അതിൻ്റെ ഒരു സ്റ്റാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പ്രത്യേകം ഓർപ്പിക്ക് ഓർപ്പിക്കുകയാണ്, ഭക്ഷണം കഴിച്ചതിൻ്റെ വേസ്റ്റുകളൊക്കെ അവിടെ ടിന്ന് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഒരു വലിയ ചുമന്ന ബക്കറ്റുകളൊക്കെ കുറേ വെച്ചിട്ടുണ്ട്. അതിൽ മാത്രം നിക്ഷേപിക്കുക, നമ്മൾ അശ്രദ്ധയായിട്ട് വലിച്ചെറിയരുത്. അതുപോലെ തന്നെ ഇവിടെ ഫീഡിങ് റൂമൊക്കെ ഉണ്ട്. ഫീഡിങ് റൂമുണ്ട്. അതുപോലെ തന്നെ ഇൻഫോർമേറ്റീവ് സെൻറ്റർ ഉണ്ട്. നമുക്ക് എന്ത് കാര്യം വേണേലും മലയാറ്റൂർ മലേനെക്കുറിച്ച് എന്ത് കാര്യം വേണമെങ്കിലും അറിയണമെങ്കിലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ നമുക്ക് പറഞ്ഞു തരും. ഈ സ്റ്റോളിൽ നമുക്ക് കൊന്ത, മറ്റു പ്രാർത്ഥന പുസ്തകങ്ങൾ, എല്ലാ സാധനങ്ങളും തന്നെ നമുക്ക് വാങ്ങാൻ കിട്ടും. മലമുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട അട്രാക്ഷനാണ് ആനകുത്തിയ പള്ളി. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ് ഈ കപ്പേള സ്ഥാപിച്ചത്. ആനയുടെ കൊമ്പൊക്കെ ഭിത്തിയിൽ കുത്തി കയറിയ പാടുകളൊക്കെ നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റും. ഇത് കണ്ടോ, ആന കുത്തിയ പള്ളിയുടെ ആന കുത്തിയ ആ ഒരു സ്ഥലമാണ് നിങ്ങളീ കാണു കാണുന്നത്. വളരെ ഭംഗിയായിട്ട് ഗ്ലാസ് ഇട്ട് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് മലമുകളിലെ പള്ളി. ഈ പള്ളിയിൽ കയറാണ്ട് ആരും തന്നെ പോകാറില്ല. ഈ പള്ളിയുടെ അകത്ത് കയറി കഴിഞ്ഞാൽ നല്ല ശാന്തതയും ഒരു ചൈതന്യവുമുള്ള ഒരു പള്ളിയാണിത്. അവിടെ കയറി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഇവിടെ വരുന്നവരെല്ലാവരും തന്നെ പുറത്തേക്ക് പോകുന്നത്. അടിപൊളി പള്ളിയാണ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. അവിടെ കുർബാന നടക്കുന്നുണ്ട്. തോമാശ്ലീഹ പാറപ്പുറത്ത് വരച്ച കുരിശിൻ്റെ അതേ സ്ഥലത്ത് തന്നെയാണ് അവിടെ പൊന്നും കുരിശുള്ളത്. ഈ പൊന്നും കുരിശിൽ തൊട്ട് പ്രാർത്ഥിക്കാനും അനുഗ്രഹം തേടുന്നതിനും വേണ്ടിയാണ് മല കയറുന്ന വിശ്വാസികൾ പൊന്നും കുരിശ് മലമുത്തപ്പോൾ പൊന്മല കയറ്റം എന്ന് ചൊല്ലി വിശ്വസിച്ച് മല കയറി വരുന്നത്. മലയാറ്റൂർ മലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അടുത്തൊരു അട്രാക്ഷനാണിത്. തോമാശ്ലീഹയുടെ പാദമുദ്ര പതിഞ്ഞ പുണ്യസ്ഥലമാണ്. ഇവിടെ ഗ്ലാസ്സൊക്കെ ഇട്ട് വളരെ ഭംഗിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. തോമാശ്ലീഹയുടെ സാന്നിധ്യം ഈ മലയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ചരിത്ര തെളിവാണ് ഈ കാൽപ്പാടുകൾ. മലയാറ്റൂർ പോവാത്ത വിശ്വാസികളുണ്ടെങ്കിൽ, ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് പോയി ഒന്ന് അനുഗ്രഹം മേടിക്കുന്നത് വളരെ നന്നായിരിക്കും. Thank you, bye bye.